എവിടെയും എപ്പോഴും സ്മാർട്ടാകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.
ആ ആ എങ്ങനെയാണ് എതിരാളി വിലയിരുത്തുന്നത്? എങ്ങനെയാണ്?
ഇല്ല, LDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, സ്വാഭാവികമാണ്. UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ ശക്തമായ പ്രവർത്തനം ആരംഭിക്കും. പിന്നെ അതിൽ പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല. പണ്ട് അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ടുള്ളതാണ്. മാത്രമല്ല പാർട്ടിയുടെ ഒരു ഉന്നത നേതാവുമാണ്. ജനാധിപത്യത്തിൽ സ്വാഭാവികമായിട്ടും അവർ LDF അല്ലെങ്കിൽ CPM സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അത്രമാത്രമായിട്ട് അതിനെ കാണുന്നുള്ളൂ.
കഴിഞ്ഞ തവണത്തെക്കാളും ശക്തനായ എതിരാളിയായിട്ട് തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ തവണയായിരുന്നു ശക്തനായ എതിരാളി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്തവണ അത്ര പോരാന്നാണോ?
അങ്ങനെ അഭിപ്രായമില്ല, അതൊക്കെ ജനങ്ങളാ തീരുമാനിക്കേണ്ടത്. പക്ഷേ ഞങ്ങൾ കാണുന്നത് ഒരു വ്യക്തിയല്ല, LDF എന്നുള്ള രാഷ്ട്രീയ സംവിധാനത്തിനോടും CPM എന്നുള്ള രാഷ്ട്രീയ പാർട്ടിയോടുമാണ് മത്സരം. ഇപ്പോൾ UDF Palakkad ജില്ലയിൽ LDFനോട് മത്സരിക്കാനും ശക്തമായി മത്സരിക്കാനും എല്ലാ തയ്യാറെടുപ്പും നടത്തിയിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ.
പ്രധാന എതിരാളിയായിട്ട് ആരെയാണ് കാണുന്നത്? CPMനെയാണോ LDFനെയാണോ അതോ BJPനെയാണോ?
പാലക്കാട് പ്രധാന എതിരാളി, UDFന്റെ പ്രധാനപ്പെട്ട എതിരാളി എന്ന് പറയുന്നത് LDF തന്നെയാണ്, CPM തന്നെയാണ്.
BJPയുടെ ഒരു സ്വാധീനം നിർണായകമാവില്ല.
BJPക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ള ഒരു പിന്തുണ പോലും ഇത്തവണ ലഭിക്കാൻ ഒരു സാധ്യതയില്ല. കാരണം അതിൻ്റെ കാരണം കേന്ദ്ര ഭരണം തന്നെയാണ്. കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോൾ ഗ്യാസിന് സബ്സിഡി ഉണ്ടായിരുന്നു. ഇത്തവണ ആ 185 രൂപയുടെ സബ്സിഡി ഇല്ലാതാക്കിയിട്ടും പെട്രോളിന് 50 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു വന്ന് ഇപ്പോൾ 102 രൂപ പെട്രോളിനായിട്ടുമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് BJP ഭരണം വന്നുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകില്ല എന്ന് കഴിഞ്ഞ 5 വർഷം തെളിയിച്ചിരിക്കുക. അതുകൊണ്ട് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് പോലും ഇത്തവണ BJP കിട്ടില്ല.
കഴിഞ്ഞ തവണത്തെക്കാളും ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു.
UDF വിജയിക്കും, നല്ല നിലയിൽ വിജയിക്കും. അത് കഴിഞ്ഞ തവണത്തെക്കാളും നല്ല ഭൂരിപക്ഷം ഉണ്ടാവും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.